രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ കേസിൽ തുടർ നടപടികൾക്കായി ക്രൈംബ്രാഞ്ച്. നിലവിൽ പരാതി നൽകിയവരുടെ മൊഴി രേഖപ്പെടുത്തും. ഇതിനുശേഷം അധിക്ഷേപമുണ്ടായി എന്ന് വെളിപ്പെടുത്തിയവരെ സമീപിച്ച് മൊഴിയെടുക്കും. രാഹുലിനെതിരായ കേസ് ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ബിനുകുമാർ ആയിരിക്കും അന്വേഷിക്കുക. ഇന്നലെയാണ് ലൈംഗിക ആരോപണങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎക്കെതിരെ ക്രൈംബ്രാഞ്ച് കേസെടുത്തത്. സ്ത്രീകളെ പിന്തുടർന്ന് ശല്യപ്പെടുത്തിയതിനാണ് സ്വമേധയാൽ കേസെടുത്തിരിക്കുന്നത്. അതേസമയം വിഷയത്തിൽ ഇരു മുന്നണികളും പ്രതിഷേധം കടുപ്പിക്കുകയാണ്. ഷാഫി പറമ്പിലിനെതിരെ ഡിവൈഎഫ്ഐ നടത്തിയ പ്രതിഷേധത്തിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് ക്ലിഫ് ഹൌസിലേക്ക് നടത്തിയ മാർച്ച് അക്രമാസക്തമായി. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. വിഷയത്തിൽ വരും ദിവസങ്ങളിലും പ്രതിഷേധം ശക്തമാകാനാണ് സാധ്യത. രാഹുലിന്റെ ഈ വീഴ്ചയിലും പുറത്തുവന്ന ആരോപണങ്ങളിലും ഇപ്പോൾ കോൺഗ്രസ് തന്നെ ഞെട്ടിയിരിക്കുകയാണ്. വളരെ പെട്ടെന്ന് കോൺഗ്രസിനുള്ളിൽ വളർന്നു വന്ന യുവ നേതാവായിരുന്നു രാഹുൽ. രാഹുലിന്റെ വളർച്ചയ്ക്കൊപ്പം വിവാദങ്ങളുമുണ്ടായിരുന്നു. വ്യാജ ID card വിവാദം മുതൽ ഇപ്പോൾ എത്തി നിൽക്കുന്ന വിഷയങ്ങൾ വരെ രാഹുലിന്റെ വളർച്ചയോളം വിവാദങ്ങൾക്കും വളർച്ചയുണ്ടായിരുന്നു. ഈ വിവാദങ്ങൾക്കൊപ്പം പതിവ് പോലെ കോൺഗ്രസിലും ഗ്രൂപ്പ്, വ്യക്തിഗത ഇഷ്ടാനിഷ്ടങ്ങളുമൊക്കെ എന്നും കടന്നു വന്നു. അതുകൊണ്ട് തന്നെ കോൺഗ്രസിലെ ഭരണഘടന അനുസരിച്ച് സസ്പെൻഷൻ നടപ്പാക്കുമ്പോൾ ഒരു വിമർശനം ഉയർന്നു വരുന്നുണ്ട്. വിമർശകർ ഉന്നയിക്കുന്ന കാര്യം, ഒരാളെ സസ്പെൻഡ് ചെയ്താൽ അത് എവിടെ നിന്നാണെങ്കിലും അന്വേഷണ വിധേയമായിട്ടായിരിക്കും ആ നടപടി. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സസ്പെൻഷനെ കുറിച്ച് അന്വേഷണം നടത്തുമോ എന്നോ അതിനായി വ്യക്തമായ സമിതിയെ നിയോഗിക്കുമെന്നോ കോൺഗ്രസ് പ്രസിഡന്റോ പ്രതിപക്ഷ നേതാവോ പറഞ്ഞിട്ടില്ല. ശിക്ഷാ നടപടി എന്നാൽ അന്വേഷണത്തിന് വിധേയമായ ഒന്നാകണം. അതായത് സസ്പെൻഷൻ കഴിഞ്ഞാൽ തിരിച്ചെടുക്കുമോ, പുറത്താക്കുമോ, സസ്പെൻഷൻ തുടരുമോ, ആരോപണങ്ങൾ ശരിയാണോ എന്നൊക്കെ കണ്ടെത്താനും തീരുമാനമെടുക്കാനും നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കാനും നടപടി സ്വീകരിക്കുന്നതിന് വേണ്ട മാർഗം. അങ്ങനെ ഒരു അന്വേഷണവും കോൺഗ്രസ് പ്രഖ്യാപിച്ചിട്ടില്ല. അതായത് ഒരു മാസം കഴിയുമ്പോൾ തിരിച്ചെടുത്തേക്കാം. പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്യപ്പെട്ടു എന്നതുകൊണ്ട് എംഎൽഎ എന്ന നിലയിൽ പദവിയോ അധികാരങ്ങളോ അവകാശങ്ങളോ നിലവിൽ നഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ നിയമസഭ ചേരുമ്പോൾ അദ്ദേഹത്തിന് സഭയിൽ വരാം. പക്ഷേ കോൺഗ്രസ് സ്പീക്കർക്ക് സസ്പെൻഷൻ സംബന്ധിച്ച് കത്തു നൽകിയാൽ UDFിനൊപ്പം ഇരിക്കാനാകില്ല. എന്നാൽ എംഎൽഎ എന്ന നിലയിൽ സ്വതന്ത്രനായിരിക്കാം. അതിന് സ്പീക്കർ പ്രത്യേക സീറ്റ് നൽകും. സെപ്റ്റംബർ പകുതിക്ക് ശേഷം നിയമസഭ ചേരും. നിലവിലെ കോൺഗ്രസിലെ സസ്പെൻഷൻ രീതി വെച്ച് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സസ്പെൻഷൻ കാലാവധി സെപ്റ്റംബർ 25-ന് അവസാനിക്കും. അപ്പോൾ അദ്ദേഹത്തിന് കോൺഗ്രസ് എംഎൽഎമാരുടെ കൂട്ടത്തിൽ തന്നെ ഇരിക്കാൻ സാധിക്കും.